എല്ലാവരും ആദ്യ ദിനപത്രത്തിന്റെ പ്രചാരകനാണ് നമ്മുടെ സമസ്ത കേരള ജമ്മീത്തുമെ സെന്റിനോടനുബന്ധിച്ച് ഇപ്പോൾ കേരള മുസ്ലിം ജമാത്തിന്റെ ഒരുപാട് പദ്ധതികൾ നടക്കുന്നുണ്ട് നമുക്ക് കേരള യാത്ര വരികയാണ് അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു അവിടെയെല്ലാം ശങ്കിച്ചു നിൽക്കാതെ വളരെയേറെ ഉത്സാഹത്തോടെ നമ്മുടെ സംഘടനാ പ്രവർത്തന രംഗത്ത് സജീവമായി എല്ലാവരും മുന്നേറണം നമ്മുടെ സംഘടന ഉണ്ടാകുന്നതിന് മുമ്പ് കേരളത്തിൽ ഒരുപാട് മുസീബത്തുകൾ ഉണ്ടായിപ്പോയി ഇനി അതുണ്ടാകാൻ വിട്ടൂടാ അതിൽ പെട്ടതാണ് നിങ്ങൾക്കറിയാമല്ലോ സുഹൃത്തുക്കളെ നമ്മുടെ വലിയ വലിയ ആലിമീങ്ങൾ നടത്തിയ അതെ ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി കുഞ്ഞഹമ്മദ് ഹാജി അവറുകൾ മുഹമ്മദ് മുസ്ലിർ അവരുടെ ൾ ക്ലാസ് എടുത്ത ശേഷം മുഹമ്മദ് ക്ലാസ് എടുത്ത ശേഷം കണ്ണി തുസ് ക്ലാസ് എടുത്ത ആ മഹത്തായ സ്ഥാപനം വാഴക്കാട് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി മഹീദീൻറെ പേരിൽ നിർമ്മിച്ചീൻ പള്ളി നഷ്ടപ്പെട്ടു പോയി അബുൽ ഹസൻ ഈ ഷാദിലി തങ്ങളുടെ പേരിൽ നിർമ്മിച്ച സാദിലി പള്ളി നഷ്ടപ്പെട്ടു പോയി എടവെണ്ണയിലും കുറ്റിയാടിയിലും അങ്ങനെ പല സ്ഥലത്തും നൂറുകണക്കിന് കൊല്ലം വലിയ വലിയ മഹാന്മാരെ ബാധത്ത് എടുത്ത പള്ളികൾ നഷ്ടപ്പെട്ടു പോയി എന്തുകൊണ്ട് നമുക്ക് സംഘടനാ ശക്തി ഉണ്ടായില്ല നമ്മുടെ സംഘടന ശക്തിപ്പെട്ടു വന്നപ്പോ എസ് വൈ എസും എസ് എസ് എഫും മുസ്ലിം ജമാഅത്തൊക്കെ ശക്തിപ്പെട്ടു വന്നപ്പോ ഇപ്പൊ അങ്ങനെ ഒരൊറ്റ പള്ളിയും നമ്മൾ നഷ്ടപ്പെടുന്നില്ല എന്ന് ആരോടാണ് പറഞ്ഞറിയിക്കേണ്ടത് എല്ലാവർക്കും അറിയില്ലേ ഇപ്പൊ അങ്ങനെ പള്ളി നഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലല്ലോ കാരണം നമ്മുടെ സംഘടന ഉള്ളത് കൊണ്ടാ എന്ന് മാത്രല്ല നഷ്ടപ്പെട്ടു പോയ സ്ഥലത്തൊക്കെ അലഹദില്ല അതേ പള്ളി തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വേറെ പള്ളി നിർമ്മിച്ചിട്ടെങ്കിലും അവിടെ ഒക്കെയുള്ള മോമിനിങ്ങളുടെ നിസ്കാരം ശരിയാക്കാൻ കഴിഞ്ഞില്ലേ പതിനൊന്ന് മഹലിൽ ഒരൊറ്റ പള്ളിയില്ലാതെ നഷ്ടപ്പെട്ടു പോയ സ്ഥലമാണ് കുറ്റിയാടിയും പരിസരവും പതിനൊന്ന് മഹലിലും പള്ളി ഉണ്ടാക്കി അലഹമില്ല അവിടെ സുന്നസ്കരിക്കാൻ പള്ളി ഉണ്ടായില്ലേ നമ്മുടെ സംഘടന ഉള്ളതുകൊണ്ടാണ് അതുകൊണ്ട് സംഘടനയൊന്നും വേണ്ട നമുക്ക് എന്താ സ്വർഗത്ത് കടക്കാൻ സംഘടന വേണോ ഏതെങ്കിലും ഒരു മൂലപ്പൊ ഇരുന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്നതിലെ ജാബിയക്കാരുണ്ട് അതിലൊന്നും മുസ്ലിം പെട്ടുപോകരുത്

വടകര മുഹമ്മദ് ഇങ്ങനെ തുടങ്ങി നമ്മൾ കണ്ട വലിയ വലിയ മഹാന്മാരുണ്ട് അവരൊക്കെ നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്തിയവരും സംഘടനക്ക് നിർദ്ദേശം നൽകിയവരും ഉപദേശം നൽകിയവരുമാണ് അവരൊക്കെ ഉയർത്തി വന്ന സംഘടന ആ സംഘടനയുടെ പ്രവർത്തനമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ടെങ്കിൽ അവർ അവരെ വഴിയിലല്ല അവരുമായും അവർക്ക് ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കി നമ്മുടെ സംഘടനാ പ്രവർത്തനം എല്ലാ സ്ഥലത്തും ശക്തിപ്പെടുത്തണം മുസ്ലിം ജമായത്തിന്റെ മെമ്പർഷിപ്പ് പ്രവർത്തനം വരും മറ്റു പരിപാടികൾ വരും അവിടെ എല്ലാം സജീവമായി നമ്മൾ ഉണ്ടാകണം എന്ന് പ്രത്യേകമായി ഉണർത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു